ഇന്ന് പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രത്യേക ഭക്ഷണ രീതിയാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. ഇത് വിദേശ രാജ്യങ്ങളിൽ വളരെ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഇത് വളരെ സിമ്പിളാണ്. ഏകദേശം ഒരു പതിനാറ് മണിക്കൂർ നമ്മൾ ഉപവാസം അനുഷ്ഠിക്കുക. അതായത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ഭക്ഷണം കഴിക്കുകയാണ്. നമ്മൾ വൈകുന്നേരം അഞ്ച് മണിൻ്റെ മുമ്പ് ഭക്ഷണം കഴിക്കുക. പിറ്റേ ദിവസം രാവിലെ ഒരു എട്ട് ഒൻപത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഒരു പത്ത് പതിനഞ്ച് പതിനാറ് മണിക്കൂർ നമുക്കൊരു ഉപവാസ രീതിയിൽ നമ്മുടെ ശരീരം നിൽക്കും. മീൻസ് ആ സമയം ഭക്ഷണം കഴിക്കാതിരിക്കുക. എന്നാലും ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇപ്പം ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരിക്കണം. ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു പതിനാറ് മണി ആദ്യത്തെ പതിനാറ് മണിക്കൂർ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. നമ്മ ആമാശയത്തിനും ശരീരത്തിനും ഭക്ഷണത്തിൽ നിന്നും മോചനം കൊടുക്കുക. ബാക്കി വരുന്നൊരു എട്ട് മണിക്കൂർ പാകത്തിന് ഭക്ഷണം കഴിക്കുന്ന രീതിക്കാണ് ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുക. ഇത് ഇസ്ലാം മത വിശ്വാസികൾ വർഷത്തിൽ ഒരു മാസത്തിൽ നടത്തുന്ന ഉപവാസ രീതിയോട് സാമ്യമാണ്. പക്ഷേ ഇസ്ലാം മത വിശ്വാസികൾ ആ സമയത്ത് വെള്ളം വരെ കുടിക്കാറില്ല, ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കും. നമുക്കിതല്ല, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിൽ ഭക്ഷണം മാത്രം നമ്മൾ ഒഴിവാക്കിയാൽ മതി, വെള്ളം കൃത്യസമയത്തിൽ കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കണം, ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനാറ് മണിക്കൂർ ഭക്ഷണം കഴിക്കാതിരിക്കുക, ബാക്കി വരുന്ന എട്ട് മണിക്കൂർ ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുന്ന രീതിക്കാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുക. ഇതുകൊണ്ട് ശരീരത്തിന് ഒരുപാട് ഗുണഗണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വെയിറ്റ് ലോസ് അനുഭവപ്പെടും, ശരീരഭാരം കുറയും. നമുക്കറിയാം ഈ ശരീരഭാരം എപ്പോഴാണ് കുറയുന്നത്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറക്കുക. കുറക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ശരീരത്തിൽ നേരത്തെ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കൊഴുപ്പിനെ ശരീരം തിരിച്ചെടുക്കും, തിരിച്ചെടുത്ത് ഗ്ലൂക്കോസ് രൂപത്തിലേക്ക് മാറ്റും. അപ്പോൾ ഈ പത്ത് പത്തും പതിനാറ് മണിക്കൂർ നമ്മൾ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഊർജ്ജത്തിൻ്റെ ഷോർട്ടേജ് വരും. ഷോർട്ടേജ് വരുമ്പോൾ നേരത്തെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള കൊഴുപ്പിൽ നിന്ന് ശരീരം ഈ വീണ്ടും കൊഴുപ്പെടുത്തിട്ട് വീണ്ടും ഗ്ലൂക്കോസായിട്ട് മാറ്റുകയും ക്രമേണ ക്രമേണ ശരീരം ഭാരം കുറയുന്ന കുറയുന്നത് അനുഭവപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ മറ്റൊരു ബെനിഫിറ്റാണ് ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഷുഗർ പേഷ്യൻസ് കാണുന്നുണ്ട്, ടൈപ്പ് ടു ഷുഗർ. ഇതിന് പ്രധാന കാരണം അശാസ്ത്രീയമായ ഭക്ഷണ രീതിയാണ്, ഓവർ ഫുഡിങ്ങാണ്. അപ്പോൾ ഈ ഓവർ ഫുഡിങ് നിയന്ത്രിക്കപ്പെടുകയും ടൈപ്പ് ടു പ്രമേഹ രോഗികൾക്ക് ഒരുപാട് ആശ്വാസം ലഭിക്കുകയും ഇതിലൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊന്നാണ് നമ്മുടെ സെല്ലുലർ റിപ്പയർ, മീൻസ് ശരീരത്തിൻ്റെ സെല്ലുകൾ, കോശ എല്ലാ കോശങ്ങളും കൃത്യമായി റിപ്പയർ നടക്കേണ്ടത്. ഈ ഓവർ ഫുഡിങ് ആകുമ്പോൾ ശരീരത്തിന് ഒരുപാട് പ്രയാസം അനുഭവപ്പെടും. പക്ഷേ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിന് ഭക്ഷണം ഒന്ന് നിയന്ത്രിക്കപ്പെടുന്ന സമയത്ത് എന്ത് ചെയ്യും, അവർ ഈ കോശങ്ങളിലേക്ക് കൃത്യമായിട്ട് ബ്ലഡ് എത്തിക്കാനും അതുപോലെ തന്നെ ഈ കോശങ്ങളിൽ നിന്നുള്ള വേസ്റ്റുകളെ കൃത്യമായി തിരിച്ചെടുക്കാനും ശരീരത്തിന് സാധിക്കും. മറ്റൊരു ബെനിഫിറ്റാണ് റെഡ്യൂസ് ഇൻഫ്ലമേഷൻ, മീൻസ് നീർക്കെട്ട്. ചില ആളുകൾക്കൊക്കെ ശരീരത്തിലുണ്ടാവും ഈ രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വേദന, അല്ലെങ്കിൽ ഇപ്പം പുറത്തോ അല്ലെങ്കിൽ കയ്യിലും പ്രത്യേകിച്ച് ചില ചില സ്ഥലങ്ങളൊക്കെ വേദന അനുഭവപ്പെടും. ഇതിന് പ്രധാന കാരണം നീർക്കെട്ടാണ്, ഇൻഫ്ലമേഷനാണ്. ഈ ഇൻഫ്ലമേഷൻ ഒരു മെയിൻ കാരണം അധികമായി ഫുഡ് കഴിക്കുക എന്നാണ്. അപ്പോൾ ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലൂടെ ഭക്ഷണം നിയന്ത്രിക്കുന്നതിലൂടെ എന്ത് ഇൻഫ്ലമേഷൻ വളരെ കുറയുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്.
മറ്റൊന്നാണ് ഹൃദയത്തിൻ്റെ ആരോഗ്യം വർദ്ധിക്കും. ശരീരത്തിൽ കൊളസ്ട്രോൾ ലെവൽ ഉയരാനൊരു മെയിൻ കാരണം കാർബോഹൈഡ്രേറ്റ് ഫുഡാണ്. കാർബോഹൈഡ്രേറ്റ് ഫുഡ് പറഞ്ഞാൽ അരിഭക്ഷണമാണ്. അരിഭക്ഷണത്തിന് അമിത ഉപയോഗമാണ് ഈ കൊളസ്ട്രോൾ ഒരു പ്രധാന കാരണമായി കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലൂടെ കൊളസ്ട്രോളിൻ്റെ നില നിയന്ത്രണത്തിലാവും. അതുപോലെ ബി പി നിയന്ത്രണത്തിൽ വരുത്താനും സാധിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാന റിസൾട്ട് ആധുനിക ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ളത് ജനങ്ങളുടെ ആയുസ് വർദ്ധിക്കാൻ ഇട വരുന്നുണ്ട്. ഈ ആയുസ് ഓവർ ഫുഡിങ് ആണ് നമ്മുടെ ശരീരത്തിന് ഒരു എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലൂടെ എന്ത് ചെയ്യും, ഫുഡ് ഒന്ന് പാകത്തിനാവുമ്പോൾ അത്ര ആളുകളുടെ ശരീരത്തിൻ്റെ ആന്തരിക പ്രവർത്തനം കൃത്യമായി നടക്കുകയും അവർക്ക് ആയുസ് വർദ്ധിക്കാൻ കാരണമാവുന്നു ആധുനിക ശാസ്ത്രത്തിൻ്റെ പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്നാണ് ഹോർമോൺ ഇംബാലൻസ്. നമ്മുടെ ശരീരത്തിലെ പല അസുഖങ്ങൾക്കും കാരണം അമിത ഭക്ഷണത്തിലൂടെ ഹോർമോണിൻ്റെ വേരിയേഷൻസ് ആണ്. ഒരുപാട് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണുകൾ, ഈ ഹോർമോണൊക്കെ വേരിയേഷൻ അനുഭവപ്പെടും. എന്നാൽ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കഴി എന്നാൽ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലൂടെ ഭക്ഷണം പാകത്തിന് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ആമാശയം ഒരു പത്ത് പതിനാറ് മണിക്കൂർ ഒന്ന് കാലിയാക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ഹോർമോണുകളെല്ലാം കൃത്യമായ രീതിയിൽ ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കാനും ശരീരത്തിൻ്റെ ഹോർമോൺ ഇംബാലൻസിനെ റെഗുലറാക്കാനും സാധ്യത കൂടുതലാണ്. ഇന്ന് ആളുകൾക്ക് പ്രധാനമായി കാണപ്പെടുന്ന വലിയൊരു അസുഖമാണ് ഈ ഡൈജസ്റ്റീവ് പ്രശ്നം, മീൻസ് ദഹന പ്രക്രിയ അല്ലെ പുളിച്ചു തകട്ട്, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഇതൊക്കെ അമിത ഫുഡ് കഴിച്ചത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. ഇത്തരം ഈ ദഹന പ്രക്രിയയും ഈ പുളിച്ചു തകട്ടില്ലാത്ത പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിന് നൂറ് ശതമാനം നിങ്ങൾക്ക് മാറിക്കിട്ടും. പക്ഷേ ഇൻ്റർമീഡിയറ്റ് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിൻ്റെ ആദ്യത്തെ ഒരാഴ്ചയിൽ ചെറിയ ആളുകൾക്ക് ചെറിയ പ്രയാസം ഉണ്ടാവും. അത് നമ്മുടെ ശരീരം പൊരുത്തപ്പെടുന്നത് വരെ, പൊരുത്തപ്പെട്ട് കഴിഞ്ഞാൽ നോർമലായിട്ട് വരികയും ചെയ്യും. പിന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു result B P regulations, B P blood pressure. പല ആളുകളും ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓവർ ഫുഡിങ്ങിൻ്റെ കാരണം തന്നെ ബി പി വരാനുള്ള കാരണം ബി പി നിയന്ത്രണത്തിലാക്കാൻ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലൂടെ കഴിയും. മറ്റൊന്നാണ് നമ്മുടെ ബൂസ്റ്റ് ഇമ്മ്യൂൺ സിസ്റ്റം, മീൻസ് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ആധുനിക കാലഘട്ടത്തിൽ ഓവർ ഫുഡിങ്ങിലൂടെ ജനങ്ങൾ വളരെ പ്രയാസം അനുഭവപ്പെടുമ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേക രീതിയാണ് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്. ഇന്ന് സമ്പന്ന രാജ്യങ്ങളിലെ പല ആളുകളും ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പല സിനിമാ നടന്മാരും പല സിനിമാ നടിമാരും എന്ത് ചെയ്യും, അവരുടെ വെയിറ്റ് ബാലൻസിന് വേണ്ടി ഇത്തരം ഫാസ്റ്റിംഗ് രീതികൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ആരോഗ്യകരമായ കാര്യങ്ങൾ വെയിറ്റ് ലോസുമായി ബന്ധിപ്പിച്ചിട്ട് സൗന്ദര്യവർദ്ധകങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ താഴെ അറിയിക്കുക. മറ്റൊരു വിഷയമായി നാളെ കാണാം. Okay, thank you.